നീളെ തുഴഞ്ഞ ദൂരങ്ങൾ മൂന്നാം പതിപ്പ് പ്രകാശനം ചെയ്തു. അഴിമതി കേന്ദ്രങ്ങൾക്ക് സമീപം ജനകീയ കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്ന് പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ കെ എൻ കുഞ്ഞുമുഹമ്മദ്. മനുഷ്യരുടെ ആവശ്യങ്ങൾക്കുള്ള നിർണായകമായ തൊഴിൽ സ്ഥാപനങ്ങൾക്ക് സമീപം തൊഴിൽ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്ന ജനകീയ കൂട്ടായ്മകൾ രൂപപ്പെട്ടു വരണമെന്ന് പ്രമുഖ ചിന്തകനും പ്രഭാഷകനുമായ കെ എൻ കുഞ്ഞുമുഹമ്മദ് അഭിപ്രായപ്പെട്ടു. സർക്കാർ സ്ഥാപനങ്ങളിൽ ജനപക്ഷത്തു നിന്ന് കഠിനാധ്വാനം ചെയ്യുന്ന സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ ഉയർത്തിക്കാട്ടുകയും സാമൂഹ്യമായി അടയാളപ്പെടുത്തുകയും ചെയ്യണം. അഴിമതിക്കാരെയും കെടുകാര്യസ്ഥരുമായ ഉദ്യോഗസ്ഥരെയും നിരീക്ഷിച്ച് സമൂഹത്തിൽ തുറന്നു കാട്ടുന്നതിന് ഈ ജനകീയ കൂട്ടായ്മകൾക്ക് കഴിയേണ്ടതുണ്ട്. മെഡിക്കൽ കോളേജ് അടക്കമുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് സമീപവും ജനപരിശോധനാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം. ജനപക്ഷത്തുള്ള ആരോഗ്യ പ്രവർത്തകരെ ഇതിൽ ഉൾപ്പെടുത്തണം. സാമൂഹ്യ വിരുദ്ധരായ ഡോക്ടർമാരെ തുറന്നു കാണിക്കാൻ ഈ കേന്ദ്രങ്ങൾക്ക് കഴിയണമെന്നും കെ എൻ പറഞ്ഞു. ജനവിരുദ്ധമായ ഒരു ഉത്തരവ് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് മാറ്റിക്കിട്ടാൻ വലിയ പ്രയാസമാണെന്ന് ഈ സർവീസ് സ്റ്റോറി വിവിധ ഉദാഹരണങ്ങളിലൂടെ പറയുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഓഫീസ് നടപടിക്രമങ്ങളാണ് ഇപ്പോഴും പല മേഖലയിലും നാം പിന്തുടരുന്നത്. അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയുടെ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറി ജീവിതത്തിന്റെ മൂല്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇത് വ്യാപകമായി ചർച്ച ചെയ്യണം, വിലയിരുത്തപ്പെടണം. അധികാരത്തിനെതിരെയുള്ള സ്വാതന്ത്ര്യത്തിനുള്ള പ്രതികരണങ്ങളാണ് ഇതിലെ അനുഭവക്കുറിപ്പുകൾ എന്നും കെ എൻ പറഞ്ഞു.
അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയുടെ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറി ആവിധം വരണ്ടതല്ല എന്നുള്ളതിന് നിരവധി തെളിവുകളുണ്ട്. ഈ കൃതിയിൽ, ഈ കൃതിയുടെ ആമുഖത്തിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഇതൊരു പകർത്തിയെഴുത്തല്ല, ഇതൊരു പൊളിച്ചെഴുത്താണ്. ഇതൊരു അടച്ചുവെക്കലല്ല, ഇതൊരു തുറന്നു വെക്കലാണ്. ദീർഘകാലം ജോലി ചെയ്ത ഒരാളുടെ തൊഴിൽപരമായ അനുഭവങ്ങളുടെ കേവലമായ ആവിഷ്കാരം എന്ന അർത്ഥത്തിൽ ചുരുക്കി കാണുന്നതിന് പകരം എന്നും നാം സ്വപ്നം കാണുന്ന മലയാളി പ്രബുദ്ധതയുടെ ഒരു പ്രകടന പത്രിക എന്ന രീതിയിൽ ഈ കൃതിയെ നോക്കിക്കാണുന്നതിനാണ് ഞാൻ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ താല്പര്യപ്പെടുന്നത്. വളരെ അഭിമാനത്തോടെയാണ്, ആഹ്ലാദത്തോടെയാണ് ഈ സർവീസ് സ്റ്റോറിയുടെ മൂന്നാം പതിപ്പ് ഈ പ്രബുദ്ധ സദസ്സിൻ്റെ മുമ്പിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുമ്പോൾ തന്നെ അതിനോട് കൂട്ടിച്ചേർത്ത് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
റിട്ടയർഡ് ഗവൺമെന്റ് അഡീഷണൽ സെക്രട്ടറിയും M E S Ponnani college പൂർവ്വ വിദ്യാർത്ഥിയുമായ അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി എഴുതിയ നീളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന സർവീസ് സ്റ്റോറിയുടെ മൂന്നാം പതിപ്പ് ponnani എം ഇ എസ് കോളേജിൽ പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോളേജ് സെക്രട്ടറിയും മുൻ പ്രിൻസിപ്പാളുമായ പ്രൊഫസർ മുഹമ്മദ് സഖീർ ഖാദ്രി പുസ്തകം ഏറ്റുവാങ്ങി. അലുമിനി പ്രസിഡന്റ് ശങ്കരനാരായണൻ അധ്യക്ഷത വഹിച്ചു. അഴിമതിയും സിവിൽ സർവീസും എന്ന വിഷയത്തിൽ അജിത് കൊളാടി മുഖ്യപ്രഭാഷണം നടത്തി.
Professor V K Baby, O C Salahuddin, Faisal Bafaqi Thangal, Adat Vasudevan, Shaji Kaliyath, Rudran Variyath, T V Muhammad Abdurahman, K V Nadeer, T P O Mujeeb എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അലുമിനി പ്രതിനിധി നാസിമുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ഗ്രന്ഥകർത്താവ് അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരി മറുപടി പ്രസംഗം നടത്തി. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.